Sobha Surendran ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ചില ഗിമ്മിക്കുകളൊക്കെ കാണിച്ച്, ചില മെലോഡ്രാമകളൊക്കെ കാണിച്ച്, ചില നാടകങ്ങളൊക്കെ കാണിച്ച് ഇവിടെ എങ്ങനെയെങ്കിലും ജയിച്ചു കയറാൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷ പ്രതീക്ഷയിൽ ചില പണികളൊക്കെ ഇവിടെ നടത്തി. ഇപ്പൊ രണ്ട് പരിപാടികൾ അവരിവിടെ ചെയ്തു. ആദ്യമായി അവർ എന്ത് എന്ത് ചെയ്തു? അവർ പറഞ്ഞു കെ സി വേണുഗോപാൽ എത്രയോ ആയിരം കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു പത്രസമ്മേളനം അവർ കുറച്ച് നാൾ മുമ്പ് നടത്തി. അപ്പൊ അത് നടത്തിയപ്പോഴത്തേക്ക് ആളുകൾ ചോദിച്ച ചോദ്യം ഇതാണ്, കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവാണ്, സ്വാഭാവികമായും കെ സി വേണുഗോപാൽ ആയിരം കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ നരേന്ദ്രമോദി എന്നേ കെ സി വേണുഗോപാലിനെ കുറിച്ച് ജയിലിൽ. കെ സി വേണുഗോപാൽ ഈ കളങ്കിതനല്ലാത്ത ആളാണെന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല. കെ സി വേണുഗോപാലിനെ കുറിച്ച് നല്ല അഭിപ്രായം എനിക്കില്ല. പക്ഷേ കെ സി വേണുഗോപാൽ ആയിരം കോടി രൂപയുടെ അഴിമതി കാണിച്ചിരുന്നെങ്കിൽ എന്നേ നരേന്ദ്രമോദി പിടിച്ചാളെ ജയിലിനകത്താക്കുമായിരുന്നു. കെ സി വേണുഗോപാലിനെ കുറിച്ചിട്ടൊരു ആരോപണം ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം കേന്ദ്ര ഗവൺമെന്റ് പോലും ഉന്നയിച്ചിട്ടില്ല. താനിവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞപ്പോഴാണ് ഈ ശോഭാ സുരേന്ദ്രൻ വന്നിട്ട് ഈ കെ സി വേണുഗോപാലിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. പിന്നെ അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല. കെ സി വേണുഗോപാലിന്റെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നു കേട്ടു.